ജോൺ ഓലിക്കലച്ചൻ സഭയ്ക്ക് വേണ്ടിയിട്ട് ഒത്തിരി പ്രവർത്തിച്ചിട്ടുള്ള അച്ഛനാണ്. പിന്നെ ദീർഘനാൾ സുപ്പീരിയർ ജനറലായി, പ്രായമാകുന്നതിന് മുമ്പ് തന്നെ സുപ്പീരിയർ ജനറലായി, പ്രായമായതിനു ശേഷം തുടർച്ചയായിട്ട് സുപ്പീരിയർ ജനറലായി. അതുപോലെ തന്നെ മറ്റുള്ളവരോട് ആഭിമുഖ്യവും ഒരു ടോളറിങ് മൈൻഡ് അച്ഛൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ട്. എപ്പോഴും അച്ഛനെ സഹായിക്കാനായിട്ട് ഒത്തിരി അച്ഛന്മാർ താല്പര്യം കാണിക്കാറുണ്ട്. സഹകരണ മനോഭാവവും മറ്റുള്ളവരെ കൂടി സഹകരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന മനോഭാവവും ഇപ്പോൾ നല്ല രീതിയിൽ വടക്കേ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നു. അച്ഛനെ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നു. അച്ഛൻ ആരോഗ്യവും സമാധാനവും ശാന്തിയും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.